സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ID നിന്ന് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ചോദ്യപ്രകാരമാണ്, ഇപ്പോൾ വീട്ടിൽ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞു, അതിന് ശേഷമാണ് പീരീഡ്സ് ആയത് അറിഞ്ഞത്. അപ്പോൾ ഡേറ്റൊക്കെ നേരത്തെ ആയതുകൊണ്ട് അറിയാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ പിന്നീടാണ് ഇത് വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്, അതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അതിനെക്കുറിച്ച് പറയാം. ശരിക്കും ഇതിൻ്റെ പ്രമാണം എങ്ങനെയാണെന്ന് വെച്ചാൽ, കേട്ട പുലയും കണ്ട അയിത്തവും മാത്രമേ ആചരിക്കേണ്ടതായിട്ടുള്ളൂ. നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആചരിക്കണം, അതേ രീതിയിൽ തന്നെ നമ്മൾ തുടർന്നുകൊണ്ട് പോകണം. പക്ഷെ അറിയാതെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് യാതൊരുവിധ വിരോധവും ഇല്ല കേട്ടോ. അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ ദൂരെ എവിടേക്കെങ്കിലും ക്ഷേത്ര ദർശനത്തിനായിട്ട് പോയിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പം മൂകാംബികയിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് നമ്മൾ ദർശനം നടത്തുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്പം ആരെങ്കിലും മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. നമുക്കത് അറിയാനായിട്ട് സാധിക്കില്ലല്ലോ. ഇപ്പം പിന്നെ ഫോണൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അറിയാം. എന്നാലും ആ ഒരു സ്ഥിതി ഒന്ന് സങ്കല്പിച്ച് നോക്കുക. നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുക. നമ്മൾ സാധാരണ പോലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തും. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ റൂമിലേക്കൊക്കെ വരുന്ന സമയത്തായിരിക്കും ഈ ഒരു കാര്യം നമുക്ക് പോലെ വന്നു എന്നുള്ളത് അറിയുന്നുണ്ടായിരിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിരോധമൊന്നുമില്ല കേട്ടോ. നമ്മൾ അറിയാതെ ചെയ്ത കാര്യമാണല്ലോ. അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആചരിക്കണം, അറിഞ്ഞില്ലെങ്കിൽ നമുക്കത് വിരോധമില്ല. പിന്നെ വേറൊരു ഉദാഹരണം കൂടെ പറയാം. ഇപ്പോൾ നമ്മളൊരു സദ്യയൊക്കെ ഉണ്ടാക്കുക എന്ന് വിചാരിക്കുക. വലിയ രീതിയിലാണ് സദ്യയൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ അവിടെ പായസം ഉണ്ടാക്കുന്ന സമയത്ത് ആ പായസത്തിലൊരു പല്ലി വീണു. നമ്മളത് അവിടെ എന്തായിരുന്നു, നമ്മളത് കണ്ടു എന്ന് വിചാരിക്കുക. അദ്ദേഹം ഇടക്കാരനാണെങ്കിൽ അദ്ദേഹം അത് കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ഉദാഹരണം പറയണത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ എന്ത് കാര്യമാണെങ്കിലും ഉദാഹരണത്തിലൂടെ പറയുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി മാത്രം പറയണതാണ്, വേറെ രീതിയിലൊന്നും ആരും ചിന്തിക്കരുത്. അപ്പോൾ പല്ലി വീണത് നമ്മൾ കണ്ടു എന്ന് വിചാരിക്കാം. അപ്പോൾ സദ്യയൊക്കെ വിളമ്പുന്ന സമയത്ത് പായസമൊക്കെ വിളമ്പി എല്ലാവരും പായസം കുടിച്ചു. നമ്മൾ കുടിക്കുമോ പായസം? നമ്മൾ കുടിക്കില്ല. കാരണം എന്താ? നമ്മൾ കണ്ടു അതിലെ പല്ലി വീണത്. അപ്പോൾ കണ്ടതുകൊണ്ട് മാത്രം നമ്മളത് കുടിക്കില്ല. അതാണ് പറയണത്, കണ്ട അയിത്തം മാത്രമേ ആചരിക്കേണ്ടതായിട്ടുള്ളൂ. അറിയാതെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ യാതൊരുവിധ ദോഷവും ഇല്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പറയാം, കേട്ട പുലയും, അതായത് കേട്ടറിഞ്ഞ പുലയും കണ്ടറിഞ്ഞ അയിത്തവും മാത്രമേ ആചരിക്കേണ്ടതായിട്ടുള്ളൂ. അതാണ് അതിൻ്റെ പ്രമാണം. അപ്പോൾ അറിയാതെ വിളക്ക് കൊളുത്തി കഴിഞ്ഞാലും യാതൊരുവിധ ദോഷവും വരില്ല കേട്ടോ.